എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പള്ളിയിൽ ചെന്നാൽ നിർബന്ധമായും നാല് ആൾക്കാരെ പേര് പറയും അബൂബക്കർ നാലാൾക്കാരെ പേര് പറയും എന്തിനാ പേര് പറയണത് ആ പേര് പറയുമ്പോൾ ആ നാല് ആൾക്കാരെ ചരിത്രം ഇങ്ങനെ തടിയില്ലാത്ത ആളാച്ച് നീണ്ടിട്ട് വെളുത്ത് നീളമുള്ള താടി വെച്ച് കണ്ണ് കുഴിയിൽ പോയ ഒരാളാണ് സയ്യിദ്ദീഖു അക്ബർ അള്ളാഹു നബിസല്ലാഅലിമയും സുദ്ദീഖ് റതി അള്ളാനും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് നബിതങ്ങൾ ദിവസങ്ങളോളം ഉറക്കമൊഴിച്ചിട്ട് വലിയ ക്ഷീണമുണ്ടായിരുന്നു വലിയ ക്ഷീണമുണ്ടായിരുന്നു ക്ഷീണം അപ്പൊ നമിതങ്ങൾക്ക് നടക്കാൻ വയ്യ ചെറിയൊരു ജലദോഷം പത്ത് ജലദോഷം അങ്ങനെയാണ് തുടങ്ങിയ പിന്നെ മാറുന്നില്ല ആമീൻ അപ്പോ എന്താ പറഞ്ഞു എന്തപ്പോ പറഞ്ഞു സുദ്ദീഖർ റദ് അള്ളാവിന്റെ പേര് പറയുമ്പോൾ പറയുമ്പോർമൻ പിന്നെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഈചറ പോകുമ്പോതങ്ങൾ ക്ഷീണിതനാണ് അലൈഹി മുസ്തഫാ നബി വസ്ലാം ഒത്ത ശരീരമുള്ള ആളാണ് പാകത്തിനുള്ള തടി ഉണ്ട് അത്യാവശ്യത്തിനുള്ള നീളും ഉണ്ട് സുദ്ദീഖർ റതി അള്ളാൻ നീളല്ലാതെ മെല്ലിച്ച മനുഷ്യനാണ് തടി തീരല്ല അങ്ങനത്തെ ഒരാളാണ് അവർ ഒരു ദിവസം രാത്രി താമസിക്കുകയാണല്ലോ താഴെ ചെന്ന് നബിതങ്ങൾക്ക് മേലക്ക് കയറാൻ വയ്യ ക്ഷീണം കൊണ്ട് വയ്യ അവസാനം സുദ്ധി കൃതി അള്ളാഹു തോളിലിരുത്തി സൗർ സൗരപർവതത്തിൻ്റെ അവിടെ പോയാൽ ചെയ്യല് അടിയിൽ നിന്ന് മേപ്പെട്ട് ഇങ്ങനെ നോക്കല അതാണ് ആ മല എന്ന് പറയും അമീറന്മാര് ഒമ്രക്കൊണ്ടായ അമീറന്മാര് പറയും എന്ത് ആ ഒരു വെളുത്ത അടയാളം കാണില്ലേ അത് ആൾക്കാർ കയറണതാണ് താൻ എന്ന് അൽഫാത്തിഹ എന്നത് വരുന്ന പോരും ആ സ്ഥലത്തേക്ക് സംഗതി ബംഗാളികൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങട്ട് എന്നാലും സംഭവം കേറാൻ കഴിയൂല അവിടുക്ക് അള്ളാഹുനും നെബിനെ തോളിലിരുത്തിയിട്ട് കയറിയത് ആരോഗ്യം കൊണ്ടല്ല ഇഷ്കൊണ്ടാണ് അപ്പൊ സിദ്ദീഖിന്റെ പേര് പറയുമ്പോ അതുകൊണ്ട് ഓർമ്മ തന്നെ നമുക്ക് സിദ്ദീഖുൽ അക്ബർ റതി അള്ളാഹു ഇസ്ലാം ദീൻ എന്ന് രാജിവെക്കുമെന്ന് കുറേശ്ശികൾ ഉറപ്പിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു ഇന്ന് എന്തായാലും രാജ്യവെക്കും ഉറപ്പായിരുന്നു മിയറാജിന്റെ പിറ്റേ ദിവസം ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുന്ന നീച്ചിട്ടേ നാൽപ്പത് ദിവസം കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ സാധാരണഗതിയിൽ എത്തിച്ചേരാറുള്ള ഫലസ്തീനിലെ ബൈത്തുൽ മുക്കദ്സിലേക്ക് അവിടെ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിങ്കൽ ചെന്ന് സംഭാഷണം നടത്തി നിസ്കാരവും വാങ്ങി മടങ്ങി വരുന്ന വഴിയിൽ മൂസ നബി അലി ഇസ്ലാമിനെ കണ്ട് ഒമ്പത് പ്രാവശ്യം അങ്ങോട്ടും കിട്ടും അവസാനം ബൈത്തുൽ മുക്കസിൽ മടങ്ങിയെത്തിയും അവിടെ നിന്ന് വീണ്ടും മസ്ജിദുൽ ഹറാമിലേക്ക് ഇതെല്ലാം കൂടി ഒരു ദിവസം നടന്നു ആ ദിവസത്തിൽ രാത്രിയിൽ നിബിധങ്ങളെ ആകെ മസ്ജിദുൽ ഹറാമിൽ ഇല്ലാതെയാക്കപ്പെട്ടിട്ടുള്ള സമയം മൂന്ന് സാഹത്താണെന്നാണ് സായത്തിന് പറയാവുന്ന ഏറ്റവും നല്ല അർത്ഥം മണിക്കൂർ എന്നാണ് മൂന്ന് മണിക്കൂറാണ് കാണാതെയായത് എന്നാണ് താരീ അതിന്റെ അടുത്തതൊക്കെ പോയി ഇതാണ്ട് പറഞ്ഞാല് സുദ്ധി കൃതിയല്ലാഹിനെന്തായാലും ഇസ്ലാന്തി പോരും എന്ന് ഉറപ്പിച്ച കുറേശികൾ മഹാനായ സിദ്ദീഖുൽ അക്ബറിന്റെ അടുത്ത് എന്നൊരു പറഞ്ഞു അബോക് സുദ്ദീഖേ ഇന്ന് രാവിലത്തെ വർത്താനം കേട്ടില്ലേ എന്ന് ചോദിച്ചു എന്തേന്ന് ഇന്നലെ രാത്രി നീച്ചിട്ട് ബൈത്തുൽ മുക്കദ്സിൽ പോയി അവിടുന്ന് ഏഴ് ആകാശങ്ങൾ ബഹറിനൂർ കടന്ന് ചിതുറത്തു മുന്തഹ കടന്ന് സ്വർഗവും നരകവും കണ്ട് അള്ളാഹുവിന്റെ അറിശിങ്കൽ ചെന്ന് സംഭാഷണം കഴിഞ്ഞ് മടങ്ങി വന്ന് ബൈത്തൽ എത്തി അവിടുന്ന് മസ്ജിദുൽ ഹറാമിലെത്തി നേരം പഴുത്തപ്പോഴേക്ക് കിടന്നിരുന്ന വിരിപ്പിൽ തിരിച്ചെത്തി എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ മഹാനായ സുദി കുല്ല ആകെ അറിയേണ്ടത് ഒരു കാര്യം മാത്രം ഇതിന്റെ നബി പറഞ്ഞു തന്നെയാണോ ചു എന്റെ നബി ഇത് പറഞ്ഞു എന്ന് ചോദിച്ചു ആന്ന് പറഞ്ഞു അബോക്രത് എന്ന് പറഞ്ഞ പേരാണ് ഈമാൻ പറഞ്ഞത് അടുത്ത വെള്ളിയാഴ്ച പോയിട്ട് ഹത്തീബ് ഈ പേര് പറയുമ്പോ ഈമാന്റെ ഓർമ്മ തന്നെ ഞമ്മക്ക് ഈമാനിന് ഒറ്റ അടിസ്ഥാനം ഉള്ളുട്ടോ ഈമാനിന് ഒരടിസ്ഥാനമാണുള്ളത് അത് മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് നിരീശ്വരവാദികൾ യുക്തിവാദികൾ ലിബറലിസ്റ്റുകൾ സർവമത സത്യവാദികൾ സ്ത്രീ പക്ഷവാദികൾ എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ് മുബുത്തധികളെ എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു വർദ്ധിച്ചു ഒറ്റ എല്ലാറ്റിനും ഉള്ളൂ മുഹമ്മദ് നബിയോടുള്ള താല്പര്യ കുറവ് താല്പര്യം കുറക്കോട് താല്പര്യം കുറഞ്ഞാൽ ഈ അലൈഹി മുസ്തഫ നബിഅലിമയോടൊരാൾക്ക് താല്പര്യം കുറഞ്ഞാൽ അയാൾക്ക് സിറാത്ത് ബാലം മനസ്സിലാകാതെയാവും അയാൾക്ക് ഖബർ ജീവിതം മനസ്സിലാകാതെയാവും മറഞ്ഞ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന ആദ്യത്തെ അനുഭവം സക്കറാത്തുൽ സക്കറാത്തുൽമോഹ് മരണത്തിന്റെ വേദന സത്യത്തിൽ മരിക്കുന്നതിനു മുമ്പ് ബോധം പോവുമല്ലോ മരിക്കുന്നതിന് മുമ്പ് ബോധം പോവുമല്ലോ ബോധം പോയാൽ പിന്നെ വേദന അറിയില്ലല്ലോ ബോധം പോയാൽ പിന്നെ വേദന അറിയില്ലല്ലോ എന്നാലും മരണത്തിന് വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്റെ കാരണം മുഹമ്മദിനെ പി പറഞ്ഞോണ്ട് സല്ല അതിന്റെ കാരണം നമ്മുടെ ഈ മാന്റെ അടിസ്ഥാനം മുഹമ്മദിന് വീടുള്ള താല്പര്യമാണ് അതുകൊണ്ട് ഇന്നത്തെ എല്ലാ ശ്രമങ്ങളും കൊച്ചാക്കാനുള്ള ശ്രമമാണ് ഒക്കെ ആകുമ്പോഴത്തിന് സഫർമാസൊക്കെ തുടങ്ങുമ്പോ എന്നെ ഇങ്ങനെ ആരംഭിക്കും മുഹമ്മദിന് സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എലക്ട്രിക് പോസ്റ്റ് മൗലിത പാരായണം തന്നെയാകുന്നു മുഹമ്മദിന് വീടുള്ള താല്പര്യം കുറവാണ് ഇമാം കാരണം കാരണം അതുകൊണ്ട് നബിതങ്ങോട് താല്പര്യം ഉണ്ടാവണം വാട്സപ്പുകളും ഫേസ്ബുക്കുകളും സോഷ്യൽ മീഡിയയിലും ഒക്കെ മുഹമ്മദ് നബി സല്ലാസ്ലമയെ നിസ്സാരമാക്കാനാണ് പ്രധാനപ്പെട്ട പരിപാടി ഇപ്പൊ ഈ അടുത്ത് ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണുണ്ട് ഒരിക്കൽ നബിതങ്ങൾക്ക് ഒരാൾ കുറച്ച് കള്ളു കൊണ്ടേ കൊടുത്തു എന്നാണ് ഒരു പാത്രത്തിൽ പാത്രത്തില്ഹ്ലൈസ് കള് കിട്ടിയേക്കിനി നബി തങ്ങൾ ചോദിച്ചു അല്ലാതെ ആരും കാണാതല്ലേ കൊടുന്ന് ചോദിച്ചു സല്ല അള്ളാഹുലൈ വല്ല അപ്പൊ കൊടുന്ന ആള് പറഞ്ഞു അതേ നബിയെ ഞാനേ അത് ഏലോണ്ട് ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ടാ കൊടുങ്ങുന്നത് എന്ന് പറഞ്ഞു എന്നാ അങ്ങോട്ട് കാട്ടിക്കാന്ന് വാങ്ങി വാങ്ങിക്കുടിച്ചു എന്നാണ് ഇതിന് കേൾക്കുമ്പോ നമ്മക്ക് എന്താ തോന്നുന്നത് ശരിക്ക് അടച്ചോനെ എന്തേലും സംഭവിച്ചോന്നാവട്ടോ എന്ന് തോന്നുകയാണെങ്കിൽ ഈമാന്റെ അഡ്രസ്സാണ് പോയി അതിന്റെ ഫോൺ നമ്പറോ അതിന്റെ പിൻകോഡോ ഒക്കെ പോയി ഈമാന്റെ അഡ്രസ്സ് പോയി ഈമാന്റെ ഇന്റെ നബിന്റെ അങ്ങനെ ഒരു അബദ്ധം പറ്റൂലെന്ന് വിശ്വസിക്കാൻ കഴിയണം മറുപടി കിട്ടിയില്ലെങ്കിലും വിശ്വസിക്കാൻ പറ്റണം മറുപടി ഞാൻ പറയും അത് വേറെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് മറുപടി പറയണല്ലോ എന്ന് എഴുതിയിട്ട് പറയാൻ പക്ഷെ ലാസ്റ്റേ പറയുള്ളൂ മറുപടി കിട്ടിയില്ലെങ്കിൽ പോലും ഈമാൻ അളകാൻ പാടില്ല മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് ഈമാൻ്അലി വസ്ല്ലാം അപ്പൊ അതുകൊണ്ട് നിപിതങ്ങളാണ് ഇന്ന് വിമർശിക്കപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം ഇതൊക്കെ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് പിന്നെ എങ്ങനെ ഒരു ലിബറേസ്റ്റികൾ ആവാതിരിക്കാം പിന്നെ എങ്ങനെ അവർ യുക്തിവാദിയും നിരീക്ഷിതവാദിയും മുഹമ്മദ് നബിയെ കുറിച്ച് എന്ത് സംശയം വന്നാലും ഈ മാനെ ബാധിക്കും ഹദീജി റലി അള്ളഹു തന്നെയാണ് സ്ത്രീകളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചാട് ആദ്യമായിട്ട് പെണ്ണുങ്ങളെ കൂടെ നിന്ന് ഇസ്ലാം സ്വീകരിക്കുന്നത് ഹദീജി ബിവിയാണ് റലി അള്ളാഹു ഹദിജാബി ഇസ്ലാം സ്വീകരിച്ചതിനു ശേഷം ഒരിക്കൽ നബിനോട് പറഞ്ഞു അലൈഹി വസല്ലം നബിയെ നിങ്ങൾ നബിയാകുന്നതിന്റെ അഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു അതാണ് ഈ വെറുതെ അള്ളാഹുവിൽ വിശ്വാസം വരണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരണം ഖുർആനിൽ വിശ്വാസം വരണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരണം മഷറയിൽ വിശ്വാസം വരണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരണം അതുകൊണ്ട് നബിതങ്ങളെ മോശമാക്കലാണ് ഇന്നത്തെ പ്രധാന പരിപാടി സാമൂഹ്യ മാധ്യമങ്ങൾ അതിനുവേണ്ടി വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു പുതിയ പഠന രീതികളൊക്കെ നബിതങ്ങളെ മോശമാക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് മുത്തുനബിയെ എല്ലാരും പഠിക്കണം മക്കൾക്ക് പഠിപ്പിക്കണം അല്ലെങ്കിൽ ഇമാമ്പോ മറുപടി എന്താ മറുപടി വലിയ പ്രശ്നമുള്ള ഒന്നല്ല ഈത്തപ്പഴം ഇങ്ങനെ അട്ടിയിട്ടിട്ട് ഒരു നല്ല സ്ഥലത്ത് ഈത്തപ്പഴം ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ താഴെ ഇങ്ങനെ ഒലിച്ചു വരുന്ന വെള്ളം ശേഖരിച്ച് അത് ജ്യൂസായിട്ട് കുടിക്കൽ അക്കാലത്ത് പതിവുണ്ടായിരുന്നു ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയത്തെ ആ കാലഘട്ടത്തിൽ കുടിക്കൽ പതിവുണ്ടായിരുന്നു അതേ സാധനം തന്നെ വെയിലത്ത് വെച്ച് ചൂടാക്കുമ്പോൾ നരയും പതിവും വരും അങ്ങനെ പുളിപ്പിച്ച് കള്ളാക്കി ഉപയോഗിക്കലും പതിവുണ്ട് ഈ ഈത്തപ്പഴത്തിൽ എടുക്കുന്ന ഈ പാനീയം ഒരിക്കൽ ഒരാൾ നബിതങ്ങൾക്ക് കൊണ്ടുവന്നു കൊടുത്തു അപ്പോൾ പുണ്യനബിള്ള മാതങ്ങൾ ചോദിച്ചു ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു അതായത് കേടുന്നിട്ടില്ലല്ലോ കള്ളാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു അപ്പോൾ കൊണ്ടുവന്നാൾ പറഞ്ഞു ഇല്ല നബിയേ ഞാനത് ഇല കൊണ്ട് മറച്ചു പിടിച്ചാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു അപ്പോൾ നബി തങ്ങൾ അത് വാങ്ങിക്കുടിച്ചു ഇത് മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഹാരി തന്റെ സഹിഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് എപ്പോഴുള്ള ഇതാണ് സംഭവം പക്ഷെ ആ മറുപടി കിട്ടണത് വരെ നിങ്ങളെ കല്ഭം എങ്ങനെയായിരുന്നു അതാണ് ഈ മാൻ മറുപടി ഇപ്പൊ ഞാൻ പറഞ്ഞു പക്ഷെ ആ മറുപടി കിട്ടണതിന്റെ മുമ്പ് പഠിച്ചോനെ ഉസ്താദ് അത് മറക്കാതിരിക്കട്ടോ എന്നൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് അഥവാ മറന്നുങ്ങാണ്ട പോയാലേ എന്നൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നത് വലിയ പ്രശ്നമാണ് നിബിധങ്ങളോടുള്ള താല്പര്യമാണ് ഈ സാധനം അറിന സാധനം സല്ലാ അതുകൊണ്ടാണ് ഞമ്മക്കുമാണ് ഞമ്മളെ മക്കൾക്കുമാണ് ഞമ്മളെ കുടുംബത്തിലുമാണ് എല്ലാവർക്കും വേണം ഇത് ഇല്ലാതാക്കാനാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ശ്രമങ്ങൾ ഇതാണ് നിരീശ്വരവാദം ഇതാണ് യുക്തിവാദം അതാണ് ലിബറലിസം അതാണ് ബിദിത്ത് ഈ പറഞ്ഞ സാധനമാണ് അതുകൊണ്ട് എല്ലോ സഹാബികളെ ഇതൊക്കെ ഓർമ്മ എണ്ണം വെള്ളിയാഴ്ച ചുമ്മാ എന്നിട്ട് അബോക്രി സുദീഖിന്റെ പേരാണ് പറയുമ്പോ